നമസ്കാരം. കരുതലോണവും സദ്യക്കൂട്ടും എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം വളരെ മധുരം പകർന്നു തരാനായിട്ട് ഒരാളുണ്ട്. പേര് പറഞ്ഞു?
സിഫി ബൈജു.
സിഫി സിഫി ബൈജു. അതൊന്നുകൂടെ ചോദിക്കണം കേട്ടോ. സിഫി ബൈജു. സിഫി ബൈജുവിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരിപാടി കാണാറുണ്ടോ?
ആ പിന്നെ കാണാറുണ്ട്, എന്നും കാണാറുണ്ട്.
കരുതലിൻ്റെ കൂടെയുള്ള ഒരു സഹയാത്രികയാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ ഞങ്ങൾ അധികം സംസാരിക്കുന്നില്ല, പാചകം ചെയ്യുന്നതിനോടൊപ്പം സംസാരിക്കാം.
ഓക്കെ, തുടങ്ങാം.
തുടങ്ങിയാലോ? കരുതലോണവും സദ്യക്കൂട്ടിൽ നിന്ന് നമ്മൾക്ക് ഉണ്ടാക്കിത്തരുന്ന വിഭവത്തിന്റെ പേര് പറയാമോ?
ചെറുപയർ പായസം.
ചെറുപയർ പായസം. എന്തൊക്കെയാണ് അതിന് വേണ്ടത്?
1/2 കിലോ ചെറുപയർ തൊലി കളഞ്ഞത്, 700 ഗ്രാം കറുത്ത ശർക്കര പാനിയാക്കിയത്, ഒരു വലിയ തേങ്ങ ഉണങ്ങിയ തേങ്ങയുടെ പാല്, 100 ഗ്രാം ചവ്വരി കൊതുത്തത്, 100 ഗ്രാം നെയ്യ്, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ആവശ്യത്തിന്, അതുപോലെ തന്നെ ഏലക്ക മണത്തിന് വേണ്ടി ആവശ്യത്തിന്, 50 ഗ്രാം മിൽക്ക് മെയ്ഡ്.
അപ്പോഴും നമ്മുടെ നല്ലൊരു ചുവട് കട്ടിയുള്ള പാൻ വെച്ചല്ലേ.
വെച്ചെടുക്കാം.
ഇനി എന്താണ് ആദ്യം?
ആദ്യമേ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും നെയ്യിൽ വറുത്ത് കോരിയെടുക്കണം പായസത്തിൻ്റെ ആദ്യത്തെ.
പായസത്തിൻ്റെ പ്രൊസീജിയർ. ഇത്രയും അങ്ങ് ഒഴിക്കും അല്ലേ? ഇത്രയും നെയ്യ് എത്രത്തോളം ആവശ്യമുള്ളത് ചേർക്കാം.
നമുക്ക് ടേസ്റ്റ് വേണ്ടി. ഇത് ഞാൻ വീട്ടിൽ തന്നെ എടുക്കുന്ന നെയ്യായതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന്.
വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന അല്ലേ? അപ്പോഴ്
അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യിന്ന് വറുത്ത് കോരിയെടുത്തു, മാറ്റി വെച്ചു.
എടുത്ത് മാറ്റി വെച്ചല്ലേ. ഇനി അടുത്തത് എന്താ ചെയ്യാൻ പോകുന്നേ?
ചെറുപയർ
ഇത് വേവിച്ച്
അതായത് ചെറുപയർ ആദ്യം തന്നെ നല്ല വറക്കണം.
ആ
വറക്കുന്ന അളവ് അതിൻ്റെ ഇതെന്ന് പറയാൻ പരുവമെന്ന് പറഞ്ഞാൽ നമ്മൾ ചവയ്ക്കുമ്പം പൊട്ടണം, അതാണ് അതിൻ്റെ പരുവം.
ആ ഓ എന്നിട്ട് നമ്മൾ കുക്കറിനകത്തിട്ട് വേവിക്കോ?
അതിന് കാരണം അതിന് ശേഷം കഴുകണം, കഴുകി കളയണം. കാരണം കഴിയുന്നതിന് മുമ്പേ നമ്മൾ കഴുകിയിട്ട് ഇത് വറുത്ത് കഴിഞ്ഞാൽ വറക്കാൻ പറ്റില്ല.
ആ ആ ആ
അതുകൊണ്ട് ഇത് വറുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കഴുകിയിട്ട് കുക്കറിൽ വിസിലടിക്കണ്ട, ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി.
കഴുകിക്കളയും. ആ ആ Okay okay okay. എന്നിട്ട് നമ്മളിപ്പം ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഇത് വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയറാണ്. തൊലി കളഞ്ഞ ചെറുപയർ വറുത്തതിന് ശേഷം കഴുകി
1 ലിറ്റർ വെള്ളത്തിൽ വേവിക്കണം. കാരണം 1/2 കിലോ ചെറുപയറായതുകൊണ്ട് അതിൻ്റെ ഇരട്ടിക്ക്.
വേവിക്കണം. ഓക്കെ.
ഓക്കെ, കാരണം വെള്ളം കൂടിയാൽ കുഴഞ്ഞു പോവും, വേവാനും കറക്റ്റ് പരുവത്തിന്.
ഇനി ആ ആ എത്രത്തോളം വേകണം അത്?
അത് ഒരു പരുവം നാണ്ടേ ഇപ്പം വെന്തു, നമുക്ക് വെന്തിരിക്കുക.
ഇങ്ങനെ ആ ആ വെന്തിരിക്കുകയാണ് ഏതാണ്ട് ഒരു അത്രയും അങ്ങ് പേസ്റ്റ് അല്ല, ഏതാണ്ട് ഈ ഒരു പരുവം അല്ലേ?
പേസ്റ്റ് ആവരുത് നമുക്ക്. പരുവം.
ആ ഏതാണ്ട് ഇങ്ങനെ കയ്യിൽ.
അത് കറക്റ്റ് 10 മിനിറ്റ് വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ അങ്ങ് ഓഫ് ചെയ്യണം, വിസിലടിക്കുന്ന നോക്കണ്ട.
ആ ഓക്കെ, മിസ്സിൽ ചെയ്യണ്ട. ഓക്കെ.
കറക്റ്റ് വെള്ളം 1 ലിറ്റർ, 1/2 കിലോ ആയതുകൊണ്ട് 1 ലിറ്റർ, 1 ലിറ്റർ വെള്ളം.
ആ 1/2 കിലോ പരിപ്പിന് 1 ലിറ്റർ വെള്ളം, വെള്ളത്തിൽ വേവിച്ച് എടുത്തു വെച്ചിരുന്ന പരിപ്പാണത്.
വേവിച്ച് എടുത്ത് വെച്ച് പരിപ്പ്.
ആ ഇനി അടുത്തത് ബാക്കി നെയ്യുണ്ട്.
അത്
ഏതാണ്ട് ഇത്രയും നെയ്യ് ബാക്കിയുണ്ട് അല്ലേ?
ബാക്കിയുണ്ട്.
ആ നെയ്ക്കകത്താണോ ഇതിടുന്നത്?
അത് തന്നെ.
ആ ഇനി ഇത് ഉടയ്ക്കണമായിരിക്കും അല്ലേ? കുറച്ച് നേരത്തെയൊക്കെ വിചാരിച്ചാൽ ഇതെല്ലാം നമുക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം അല്ലേ?
ആ ആ
ആ,
ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല, ഞാനെല്ലാം രാവിലെ വെച്ച് ഇതാ.
രാവിലെ വെച്ചിരുന്ന അല്ല, നേരത്തെ ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ.
ആ ആ ആ ആ ആ
ആ, ഇനി ഇത് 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 നെയ്ക്കകത്തിട്ടതിന് ശേഷം എന്താ ചെയ്യാൻ പോകുന്നത്?
എന്നിട്ട് രണ്ടാം പാല് ഒഴിച്ച് ആ ആ
പാലിന്റെ രണ്ടാം പാല്. നേരത്തെ ഒരു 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 പാല് ഇതല്ലേ, ഒരു മുറി അല്ല, ഒരു തേങ്ങ, ഒരു തേങ്ങയുടെ രണ്ടാം പാൽ ഇതിനകത്ത് ഒഴിക്കണം അല്ലേ?
ആ ആ ഒരു തേങ്ങ പാൽ ആ ഒഴിച്ചു. ആ ഒഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ കുതിർത്ത് വെച്ച് ചവ്വരി
ഓക്കെ, നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന ചവ്വരി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കണം അല്ലേ?
ആ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉണ്ട്. ആ മിക്സ്. ആ
എനിക്ക് തോന്നുന്നു മിക്സിങ്ങിലാണ്.
ആ അല്ല, ഈ പരിപ്പ് കറക്റ്റ് വേവ് കറക്റ്റ് ആയിരിക്കണം.
ഈ ചവ്വരി എത്ര മണിക്കൂർ കുതിർത്ത് വെച്ചാണ്?
ഞാനൊരു 3 മണിക്കൂർ ആ പെട്ടെന്ന് വേവും, പെട്ടെന്ന് അങ്ങ് പോകാം റെഡിയായി.
3 മണിക്കൂർ കുതിർത്ത് വെച്ചു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് വേകും. അപ്പോഴ് പരിപ്പ്, നെയ്യ്, ചവ്വരി
ആ ആ ചവ്വരി.
ഇത് ഇളക്കി കൊടുക്കണം അല്ലേ?
ആ അടി ഇല്ലെങ്കിൽ അടി പിടിക്കും.
അടിയിൽ പിടിക്കാത്ത രീതിയിൽ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം,
ആ അടി ആ കാരണം ചെറുപയറായിട്ട് അടിയിൽ പെട്ടെന്ന് കയറി പിടിക്കും.
പിടിക്കും. നമ്മൾക്ക് ഇത് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും ചെറുപയറിന്റെ തൊലി കളഞ്ഞത്.
ആ തൊലി കളഞ്ഞു. ആ പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും നമ്മുടെ സാധാ ചെറുപയർ ആ മറ്റേ ഒരല്ലാത്ത ഇതിനകത്ത് ഇതാക്കി പാറ്റി പറക്കിയാണ് എടുക്കുന്നതൊക്കെ ചെയ്യും.
ആ ചെറിയ ഓണമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇട്ടിട്ട് ഇട്ട് അതെ അതെ അതെ.
എന്റെയൊക്കെ ചെറുതിലെ
അല്ല, ഞങ്ങളുവേ ഇപ്പം കരുതലിൽ ഈ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഭയങ്കര സെറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ട്രഡീഷണലായിട്ട് ഇത് ട്രഡീഷണലായിട്ട് കിട്ടണം എന്ന് വെച്ചാൽ നമ്മളുടെയൊക്കെ അടുക്കളയിൽ, സാധാരണക്കാരൻ്റെ അടുക്കളയിൽ ഇത് കിട്ടണമെന്ന് വെച്ചിട്ടാണ് നിങ്ങളുടെയൊക്കെ അടുക്കളയിൽ വന്നെടുത്തത്.
ആ സാധാരണ അടുക്കള.
നമുക്ക് വേണമെങ്കിൽ സുഖമായിട്ട് വേറെയൊക്കെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് ചെയ്യാം. പക്ഷെ ഇല്ല, ഓരോ വീട്ടിലെയും അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു ലക്ഷ്യം കൂടെ ഉണ്ട് എനിക്ക്. ഞാൻ നോക്കുമ്പോഴത്തേക്ക് എപ്പോഴും ഇങ്ങനെ ചാനലിലൊക്കെ വരുന്നവരല്ല, ഇത് എവിടെയും വരാതൊക്കെ ഇരിക്കുന്ന കുറച്ച് വീട്ടമ്മമാരുണ്ട്.
ആ അതാ
അപ്പോൾ അവരെയാണ് ഞാൻ ഇതിനകത്ത് കൂടുതലും ഉൾക്കൊള്ളിച്ചത്. വീട്ടമ്മമാരും ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഇങ്ങനെ ഒരു ക്യാമറയുടെ മുമ്പിൽ നിന്ന് ചെയ്യാനോ ഒക്കെ അതിനെ കൂടുതൽ ഞാൻ അവരെ പ്രോത്സാഹിപ്പിച്ചാണ് ഈ ഒരു സദ്യക്കൂട്ടിലേക്ക് നമ്മൾ അങ്ങനെയുള്ളവരെ കാണിക്കണം. എല്ലാവർക്കും മറ്റെല്ലാവർക്കും അല്ലേ, എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
അതാ
പക്ഷെ ഇത് അടുക്കളയിൽ തന്നെ ഒതുങ്ങി പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അല്ല, ഞങ്ങളെ പോലെയൊക്കെ ഉള്ളവർക്ക്.
അതെ, അത് എനിക്ക് വേറെയൊക്കെ ഞാൻ എപ്പിസോഡ് ചെയ്തപ്പം അവരുടെയൊക്കെ മക്കൾ വിളിച്ചിട്ടാണ് എന്നോട് thanks പറഞ്ഞത്. കാര്യം വർഷങ്ങളായി ഞങ്ങളുടെ അമ്മ അടുക്കളയിൽ തന്നെയായിരുന്നു, ഇപ്പം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
അല്ല, ഞാൻ പറയാ, അതായത് ഞാൻ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്കെല്ലാം ചെയ്യാനായിട്ട് എൻ്റെ ഡാഡി പറയും.
കാരണം
കാരണം ഞാൻ ഡാഡിക്ക് ഹോട്ടലുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാം ചെയ്യാനാണ്, എന്ത് കാര്യം കുറച്ച് ചെയ്യാനാ പറയാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാം ചെയ്യാനുള്ള ഇതുണ്ട്.
ആ അറിയാം.
ആ അപ്പം എനിക്ക് ഇതെല്ലാം ചെയ്തു ഇത്രയും വർഷങ്ങൾ ചെയ്തെങ്കിൽ ഇപ്പം ആരെങ്കിലും കാണുന്നത്.
അതാണ് ഇത്രയും വർഷങ്ങൾ ചെയ്തെങ്കിലും കരുതലോണവും സദ്യക്കൂട്ടും വരണ്ടി വന്നൊന്ന് പുറത്തേക്ക് എല്ലാവരും ഒന്ന് കാണാനായിട്ട് അല്ലേ?
വന്നു
അപ്പോഴും നമ്മുടെ പരിപ്പും പയറും ചൗരിയും നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് ഇങ്ങനെ രണ്ടാം പാൽ ഒഴിച്ച്, രണ്ടാം പാലിനകത്ത് ചൗരി,
ചവ്വരി, ആ രണ്ടാം പാലൊഴിച്ച് ആ
പയറ്, പരിപ്പ്,
ആ
നെയ്യ്, ഇത് മൂന്നും കൂടെയാണ് ഇപ്പോൾ വെന്തോണ്ടിരിക്കുന്നത് നന്നായിട്ടല്ലേ?
ആ
ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, കൈ എടുക്കരുത്.
എടുക്കട്. ആ
കൈ എടുത്തിട്ടില്ല, ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ, കാരണം അടി പിടിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ് അല്ലേ?
അതെ, പിടിക്കാം.
പരിപ്പായതുകൊണ്ട് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും ഈ ഓണത്തിന് ഈ പായസം വെക്കണം, കരുതലോണവും സദ്യക്കൂട്ടിൻ്റെ പായസം വെക്കണം. ഇത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് സമയമുണ്ട്. എപ്പിസോഡെല്ലാം കംപ്ലീറ്റ് നമ്മുടെ എല്ലാ കറികളും കാണണം. അതുപോലെ തന്നെ എല്ലാവരും ഓണത്തിന് വെച്ച് നോക്കണം. നിങ്ങൾക്കും ഞങ്ങളെ വിളിക്കാം. കുറേ ആയിക്കഴിഞ്ഞു, പെട്ടെന്ന് വിളിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് എടുക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് പലരും നമ്മളോട് ചോദിച്ചു കുറച്ച് ഫോക്കസ് ചെയ്ത് കാണിക്കും. ഇപ്പം എല്ലാവരുടെയും അടുക്കളയിൽ അത്ര സൗകര്യം ഉണ്ടാവണമെന്നൊന്നും ഇല്ല.
നല്ല ആ
അപ്പം നമ്മൾ ഉള്ള സൗകര്യത്തിന് വെച്ചിട്ട് മാക്സിമം കാണിക്കുക എന്നുള്ളതാണ്.
ആ ചവ്വരി വെന്തെന്ന് പറയുമ്പോൾ നിറം അങ്ങ് മാറും.
ഈ ചൗരി എന്തെന്ന് എങ്ങനെയാ അറിയാൻ പറ്റുന്നത്?
അതാ ഈ നിറം, ഈ വെള്ള ഇച്ചിരി അങ്ങ് ഇച്ചിരി അങ്ങ് മാറും.
ഈ വെള്ള നിറം അങ്ങ് മാറും അല്ലേ? ഒരിങ്ങനെ പൊട്ടി വരും.
ആ ഉപ്പിട്ട് ആ ഒരു ബബിൾ പോലെ.
ഇത് ഏതാണ്ട് ഒരുവിധം വെന്തു അല്ലേ?
ആ
ഏതാണ്ട് ചൗരി ഈ കളറായതാണ് അല്ലേ വെന്തെന്നുള്ളത്.
ആ വെള്ള അല്ല, ആ വെള്ള അങ്ങ് മാറി മാറി വെന്തു.
വെള്ള അങ്ങ് മാറി ഒരുവിധം വെന്ത് വന്നു അല്ലേ? ഇപ്പൊ ഈ ചെറുപയറിനകത്ത് നമ്മൾ ആദ്യമേ ചെയ്യുമ്പോഴേ കുറച്ച് വെള്ളത്തിൽ വേണം അല്ലേ?
ആ ഒരുപാട് വെള്ളം വേണ്ട, കാരണം ആ നമ്മുടെ രണ്ടാം പാലിൽ ആ ഇതിൽ തന്നെ അങ്ങനെ വേവിച്ച് ഇതാക്കണം.
കുറച്ച് ഇതിനകത്ത് ഒരുപാട് വെള്ളം വേണം. രണ്ടാം പാലിനകത്ത് തന്നെ ഇത് വേവിച്ചേക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്തോ ഇതിനകത്ത്?
ഇനി ശർക്കര ഒഴിക്കണം, കാരണം ഇത് വെന്തതിന് ശേഷമേ ശർക്കര ഒഴിക്കാവൂ, ഇല്ലെങ്കിൽ ഇതെല്ലാം അങ്ങ് കല്ലിക്കും. ആ കല്ലിക്കും, പിന്നെ വേവത്തില്ല.
കല്ലിച്ച് പോവും.
ശർക്കര ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു വേവില്ല, വേവാൻ പറ്റില്ല.
Okay okay okay. ശർക്കര പാനിയാക്കുന്നത് കുറച്ച് ഒന്ന് പറയാ, ചിലവർ തിളപ്പിക്കും അങ്ങനെയൊക്കെയുണ്ട്.
അത് ആ ശർക്കര ആദ്യമേ നല്ല ബോളായിട്ടിരിക്കുന്ന ശർക്കര നമ്മൾ പൊട്ടിച്ചിടുക ഒരു പാത്രത്തിൽ.
അതൊന്ന് പറഞ്ഞു. ആ
എന്നിട്ട് നമ്മൾ ഇതിനകത്ത് സ്റ്റൗവിനകത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. അതായത് തിളപ്പിക്കരുത്, കാരണം ഈ ചെറിയ ചൂടിൽ തന്നെ ആ ചെറിയ ചെറിയ ബോൾസ് ഒന്നുകൂടെ മെൽറ്റ് ആവും.
ഉം
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ ഇതാക്കിയിട്ട് പിന്നെയും തിരിച്ച് അത് കണക്ക് വെക്കണം.
ഉം ഉം ഉം
അപ്പം ഈ ഒന്നുകൂടെ ഇതാവാനുള്ളതെല്ലാം ഇതാവും. അത് കണക്ക് അരിക്കുന്നത് ചെറിയ അരിപ്പയിലായിരിക്കും, കാരണം ഇപ്പോഴത്തെ ശർക്കരയിലൊക്കെ നല്ല കല്ല് മണ്ണും ഒക്കെ കാണും. അപ്പം നല്ല അരിച്ചെടുത്താലേ അത് ഇതാവത്തുള്ളൂ.
ഉം ചൂടുവെള്ളം ഒത്തിരി തിളപ്പിക്കരുത് അടുപ്പത്ത് വെച്ചിട്ടല്ലേ?
ആ തിളപ്പിക്കരുത്, അതായത് പാനിയുടെ പരുവൊന്നും വേണ്ട.
ആ, പനിയായി കഴിയുമ്പോൾ എനിക്കൊന്ന് പിന്നെ കുറുകി അത് അരിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും.
അരിക്കാൻ പറ്റില്ല, അത് നമ്മളെ അരിപ്പയിൽ അത് വീഴില്ല.
ഉം. അപ്പോഴും നമ്മളിപ്പോ തേങ്ങ രണ്ടാം പാൽ ഒഴിച്ചു, പരിപ്പ്, നെയ്യ്, ചൗവരി, ശർക്കര, ഇത്രയും കാര്യങ്ങൾ ചേർത്തു.
ആ ആ ആ
നിങ്ങൾ എത്ര പേരാ ഇവിടെ?
ഞങ്ങൾ 4 പേര്, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ 2 മക്കൾ, എൻ്റെ മോള് വന്നിട്ട് ദേവൂട്ടി, എൻ്റെ മോൻ വന്നിട്ട് ദൈവം, അവള് വന്നിട്ട് ദൈവം ദേവൂട്ടി, മോള് വന്നിട്ട് ദേവൂട്ടി ഇപ്പം മോണ്ടിസോറി ട്രെയിനിങ്ങിന് പോകുന്നു.
4 പേര്. ആ ആ ആ മോള് ദേവും ദേവൂട്ടിയും. ഉം. ദേവൂട്ടി എവിടെയാ പഠിക്കുന്നേ? മോണ്ടിസോറി ട്രെയിനിങ്ങിന്. ആ മോൻ +2.
മോൻ വന്നിട്ട് +2.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
നല്ലതായിട്ട് ഇളക്കണം, അത് അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ.
ആ കാരണം ചെറുപയറായതുകൊണ്ട് അടി പിടിക്കും
അതുകൊണ്ട് എല്ലാ ഇൻഗ്രീഡിയൻസും അടുത്തെടുത്ത് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്.
വെച്ചിട്ട് വേണം. ആ അടി നല്ല കട്ടിയുള്ള പാത്രത്തിലും അല്ലെങ്കിൽ നല്ല ഉരുളിയിൽ, പണ്ടൊക്കെ എല്ലാവരും ഉരുളിയിലായിരുന്നു.
ആ ആ ഇപ്പം നമുക്ക് ഇത് കണക്കുള്ള പാത്രങ്ങളൊക്കെ കിട്ടും.
പിന്നെ നമ്മളാ ആ ഉരുളി ഇപ്പം ഇതേ കണക്ക് നമുക്ക് ഇത് വെക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അടി ചെറുപയർ കട്ടിയുള്ള നല്ല സ്റ്റീൽ പാത്രത്തിൽ വെച്ചാൽ മതി.
ആ ഉം ഉം ഉം. ഉരുളിയുള്ളവർക്ക് ഉരുളിയിൽ ചെയ്യാം.
ആ
പഴയ ന്യൂജൻകാർക്കൊന്നും ഉരുളിയില്ലല്ലോ.
ആ ആ
പഴമയുടെ അടുക്കളയിൽ ഉരുളിയുണ്ട്. ഞങ്ങള് കുറേ സ്ഥലങ്ങളിൽ പോയപ്പോ ഉരുളിയൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുന്ന പഴയ ആൾക്കാരുണ്ട്.
സൂക്ഷിച്ച് വെച്ചേക്കണം. നമ്മുടെ വീട്ടിലൊന്നുമില്ല, അപ്പുറത്തൊക്കെ ഉണ്ട്.
ഉം.
അപ്പുറത്ത് മമ്മിയുടെ വീടാ.
ആണല്ലേ? ഉം ഉം.
തിള വന്നു കഴിഞ്ഞു, അവസാനത്തെ അടിച്ചു കഴിഞ്ഞു.
ഉം. പായസം തിളച്ചു കഴിഞ്ഞു. ഉം.
നമുക്ക് അവസാനത്തെ
ആ, എന്നാണ്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ടല്ലേ പായസം.
ആ ആ പായസം
ഉം. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ അടി പിടിക്കാതെ നോക്കണം.
പിടിക്കാം. ആ
അപ്പൊ അത് കഴിയുമ്പോൾ ഇനി എന്താ ചെയ്യുന്നത്? തിളച്ച പായസം.
ആ അതിനകത്ത് നമ്മൾ ഒന്നാം പാല്
ഒന്നാം പാല് നല്ല കുറുക്കി എടുത്ത് വെച്ചേക്കുവാണ്.
കുറുകി അടുക്കി കുറച്ചേക്കണം. ആ അതെ,
ആ, ദാണ്ട നല്ലതായിട്ട്
തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
നന്നായിട്ട് തീ കുറയ്ക്കണം അല്ലേ?
ആ അതിൻ്റെ കൂടെ തന്നെ ഏലക്ക നമ്മൾ പഞ്ചസാര ഇട്ട് ഇച്ചിരി പൊടിക്കുക. കാരണം ഏലക്ക കുറച്ച് പഞ്ചസാര ഇട്ട് അതുകൊണ്ട് പഞ്ചസാര ഇട്ടാകുമ്പോൾ കുറച്ചുകൂടെ നല്ല പൊടിയും.
ഇത് ഏലക്ക പഞ്ചസാര ഇട്ട് കുറച്ച് ഏലക്ക ആയതുകൊണ്ട് പഞ്ചസാരയുടെ അപ്പോഴേ ശ്രദ്ധിച്ചോണം, നിങ്ങൾക്ക് ഏലക്ക പൊടിക്കുമ്പോൾ അത് പൊടിയാൻ വേണ്ടിയിട്ട് നമുക്ക് അത് പായസം പോലുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ പഞ്ചസാര ഇട്ട് പൊടിച്ച് വെക്കാം.
ആ ശരി, പൊടിക്കാം. ആ
അത് എത്രത്തോളം വേണ്ടി വരും?
അത് നമുക്ക് ആവശ്യത്തിന് അത് പൊടിയുന്നനുസരിച്ചുള്ള പഞ്ചസാര,
അതല്ല, ഇതിപ്പോൾ ഇത് ഏലക്ക ഇട്ട് പൊടിച്ചത് എത്രത്തോളം വരും ഇതിനകത്ത് ഇടാനായിട്ട്? നമുക്ക്
അതായത് ഒരു 10 ഏലക്ക ആ പഞ്ചസാര കൂടെ ഇട്ട് പൊടിച്ച് അത്
10 ഏലക്ക കുറച്ച് പഞ്ചസാരയുടെ കൂടെ പൊടിച്ചു. ഓ, ഫുള്ളും തട്ടിയിടും.
ആ
ഓക്കേ, മൊത്തത്തിൽ അന്നേരം അതിൻ്റെ മധുരവും കൂടെ ശ്രദ്ധിച്ചോണം അല്ലേ?
മധുരം ആ ആ ശ്രദ്ധിക്കണം.
ഇനിയിപ്പോൾ ഉള്ളത് ദാണ്ട് 50 ഗ്രാം മിൽക്ക് മെയ്ഡ് അല്ലേ?
അവസാനം മിൽക്ക് മെയ്ഡ് ആ ആ
ഓക്കെ. ഇത് ലാസ്റ്റത്തെ സംഭവങ്ങളാണെല്ലാം.
ആ
ഇങ്ങനെ പരിപ്പ് പായസം റെഡിയായി.
ശരി. അവസാനത്തെ ഒരു നമ്മൾ
അവസാനം നമ്മൾ ചെറിയ സിമ്മിലിട്ടിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അത് നന്നായിട്ട് സൂക്ഷിക്കുക.
വറുത്ത് കോരിയ അണ്ടിപ്പരിപ്പും
ബാക്കി വറുത്ത് കോരി നമ്മൾ നെയ്യിൽ വറുത്ത് കോരി വെച്ചേക്കാണ്.
വറുത്ത് കോരിയ
ഉള്ള ബാക്കി നെയ്യും എല്ലാം പാലും, അല്ലെങ്കിൽ ഒരു സമാധാനമില്ലല്ലോ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തു വെച്ചാൽ.
എനിക്ക് എല്ലാം അല്ല അല്ല ഇന്നത്തെ ഇല്ല അല്ല ഇപ്പോഴത്തെ തേങ്ങയുടെ വിലയ്ക്ക്
അതെ, വിലക്കയറ്റമാണ് ഈ ഓണത്തിന് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് എല്ലാത്തിലും.
ഓണത്തിന് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
അപ്പോഴേതാണ്ടേ നമ്മുടെ പായസം റെഡിയായി.
റെഡിയായി.
അപ്പോഴേ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. നല്ല ചൂടാണ്. ചെറുപയർ പായസം കൊള്ളാമെന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ കൊള്ളാം, നന്നായിട്ടുണ്ട് ആ ഏലക്കയുടെ ഫ്ലേവറും. ചെറുപയർ പായസം നമുക്കായിട്ട് പരിചയപ്പെടുത്തിയ സിഫി ബൈജുവിന് ഒത്തിരി ഒത്തിരി നന്ദി. അതുപോലെ തന്നെ സിഫിയുടെ കുടുംബത്തിന് എല്ലാവർക്കും കരുതലിൻ്റെ ഓണാശംസകൾ നേരുന്നു. അപ്പം ഇനിയും പുതിയ പുതിയ വിഭവങ്ങളുമായി നാളെ കാണും വരെ നന്ദി, നമസ്കാരം.